കുഞ്ഞുമൊത്തുള്ള ആദ്യ വിമാനയാത്ര തന്നെ കിടിലൻ പണിയോടെയാണ് തുടങ്ങിയത്. കൂടാതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം എന്നുള്ള അഭിമാനത്തിന് കിട്ടുന്ന ഒരു കൊട്ടാവും എൻ്റെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്കുള്ള യാത്രയെന്നറിയാതെയാണ് ഞാൻ യാത്ര തുടങ്ങിയത്. രാവിലെ എട്ടരയോടുകൂടി തന്നെ ചെന്നൈയിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മസാല ദോശയും ഒരു സെറ്റ് പൂരിയും ഓർഡർ നൽകി. തമിഴ്നാട്ടിലെ മസാല ദോശകൾക്കൊരു പ്രത്യേക രുചി തന്നെയാണ്. ഒരു മസാല ദോശയ്ക്കും ഒരു സെറ്റ് പൂരിക്കും കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഹോട്ടലിൽ നിന്നും ചെക്കൗട്ടും ചെയ്ത് ഓൺലൈനിൽ ഒരു ഊബർ ടാക്സിയും വിളിച്ച് റിസപ്ഷനിൽ അല്പനേരം വെയിറ്റിംഗ് ആയി. അഞ്ച് മിനിറ്റ് കാത്തു നിന്നപ്പോൾ തന്നെ ടാക്സി എത്തി. നേരെ എയർപോർട്ടിലേക്ക്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഹോട്ടലിൽ നിന്നും എയർപോർട്ടിലേക്കുള്ള ഓൺലൈൻ ടാക്സി നിരക്ക്. എന്നാൽ ഇന്നലെ എയർപോർട്ടിൽ നിന്നും ഹോട്ടലിലേക്ക് എയർപോർട്ടിന് തന്നെ പ്രീപെയ്ഡ് ടാക്സി വിളിച്ചപ്പോൾ നാനൂറ് രൂപയാണ് ചാർജ് ആയത്. എയർപോർട്ടിലെത്തി ലഗേജ് എല്ലാം എടുത്ത് ട്രോളിയിലാക്കി എയർപോർട്ടിനുള്ളിലേക്ക്. ചെന്നൈ എയർപോർട്ടിൽ ഡിജി സേവ വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലേക്ക് കയറുന്നതിന് രാവിലെ തന്നെ നല്ല ക്യൂ ഉണ്ട്. എയർപോർട്ടിനുള്ളിൽ കയറി ബാഗേജ് ഡ്രോപ്പ് ചെയ്യുന്നതിന് അല്പം പ്രയോറിറ്റി കിട്ടി. കുഞ്ഞു കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വലിയ ക്യൂവിൽ നിന്നും ഒഴിവായി കിട്ടി. എയർപോർട്ടിൽ കളയാൻ അധികം സമയമില്ല. വേഗം തന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് ബോർഡിങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി. അധികം നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ബോർഡിംഗ് തുടങ്ങി. ഏറ്റവും അവസാനം കയറാമെന്ന് കരുതി കാത്തിരുന്നതാണ്. എന്നാൽ കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഏറ്റവും അവസാനത്തെ ആൾക്കാരായി ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. വെങ്കിട്ടിന്റെ ഡയപ്പർ ലീക്കായി തുടങ്ങിയിരിക്കുന്നു. ഡയപ്പർ ചേഞ്ച് ചെയ്തേ പറ്റൂ. എന്നാൽ ഫ്ലൈറ്റ് പുറപ്പെടേണ്ട സമയം ഏറെക്കുറെ ആയിട്ടുമുണ്ട്. ഗേറ്റിൽ നിന്ന് സ്റ്റാഫിനോട് കാര്യം പറഞ്ഞപ്പോൾ വേഗം പോയി ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഒടുവിൽ വേഗം പോയി ഡയപ്പറും ചേഞ്ച് ചെയ്ത് ഞങ്ങൾ എത്തിയപ്പോഴേക്കും എല്ലാവരും വിമാനത്തിൽ കയറി കഴിഞ്ഞിരുന്നു. ഗേറ്റിൽ നിന്നും വിമാനത്തിലേക്ക് പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വേഗം തന്നെ വിമാനത്തിനുള്ളിലേക്ക്. ആരുടെ ഭാഗ്യം കൊണ്ടാണ് ഫ്ലൈറ്റ് മിസ്സാകാതിരുന്നത്. വിമാനത്തിനുള്ളിലെത്തി. ഇപ്രാവശ്യവും സൈഡ് സീറ്റും മിഡിൽ സീറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ചിലർ കമന്റായി ചോദിച്ചത് കണ്ടു, കുഞ്ഞുമായി വിമാനത്തിൽ പോകുന്നതിന് എന്ത് ഡോക്യുമെന്റ്സ് ആണ് കാണിക്കേണ്ടതെന്ന്. കുഞ്ഞുമായി ഡൊമസ്റ്റിക് വിമാനയാത്രകൾ നടത്തുമ്പോൾ കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം കാണിച്ചാൽ മതിയാകും. പതിനൊന്നേകാലോടെ വിമാനം ടേക്ക് ഓഫായി. ഇനി രണ്ടു മണിക്കൂറുണ്ട് ചെന്നൈയിൽ നിന്നും ആൻഡമാനിലേക്കുള്ള ദൂരം. കൊച്ചിയിൽ നിന്നാണെങ്കിൽ അത് മൂന്ന് മണിക്കൂർ വരെ ആവാം. കൊച്ചിയിൽ നിന്നും ആൻഡമാനിലേക്കുള്ള ഫ്ലൈറ്റുകളെല്ലാം കണക്റ്റഡ് ആണ് താനും. ഒരു മണിയായതോടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ആകാശ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങി. അതിമനോഹരമായ ആകാശ ദൃശ്യങ്ങളാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് അടുക്കും തോറും നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. മനോഹരമായ കൊച്ചു ദ്വീപുകൾ. ഈ ദ്വീപ് കണ്ടപ്പോൾ കേരളത്തിനോട് ഒരുപാട് സാമ്യമുള്ളതായി തോന്നി. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഈ ദ്വീപുകളിലൂടെയാണ് എൻ്റെ യാത്ര. ആകാംക്ഷ അടക്കാൻ സാധിക്കുന്നില്ല. ഒരു മണി കഴിഞ്ഞതോടെ വിമാനം port blair എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. വിമാനത്തിൽ നിന്നിറങ്ങി. വെങ്കിട്ട് നല്ല ഉറക്കത്തിലാണ്. വിമാനത്തിൽ നിന്നും ഇറങ്ങിയെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. എയർപോർട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ആശാൻ എഴുന്നേറ്റിട്ടുണ്ട്. ചെറിയൊരു ഭംഗിയുള്ള എയർപോർട്ടാണ് പോർട്ട് ബ്ലെയറിലേത്. പുതിയ എയർപോർട്ടാണെന്ന് തോന്നുന്നു. ലഗേജ് കളക്ട് ചെയ്യാൻ ബെൽറ്റിന്റെ അടുത്തെത്തിയപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ലഗേജാണ് എത്തിയത്. ലഗേജും എടുത്ത് ട്രോളിയിലാക്കി ഇനി എയർപോർട്ടിന് വെളിയിലേക്ക്. കിട്ടിയ ട്രോളി അല്പം പണിയാണ്. ഞാനൊരു വശത്തേക്ക് ട്രോളി ഉന്തിയാൽ ട്രോളി മറ്റൊരു വശത്തേക്കാണ് പോകുന്നത്. എയർപോർട്ടിന് വെളിയിൽ എത്തിയപ്പോൾ തന്നെ ശരത്തിന്റെ ടീം ഞങ്ങളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു.
കുഞ്ഞുമൊത്തുള്ള ആദ്യ ദീർഘദൂര യാത്ര ആയതുകൊണ്ട് തന്നെ ഒരു പാക്കേജ് എടുത്താണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് ആണ് എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. എൻ്റെ ആദ്യത്തെ പാക്കേജ് എടുത്തുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ സുഹൃത്തിന്റെ പാക്കേജ് തന്നെ എടുത്തേക്കാമെന്ന് കരുതി. മലേഷ്യയും തായ്ലൻഡും ബാലിയും സിംഗപ്പൂരും ശരത്ത് കുറഞ്ഞ റേറ്റിന് എനിക്ക് ഓഫർ ചെയ്തെങ്കിലും ദ്വീപുകളെന്നും എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ആൻഡമാൻ എടുക്കാൻ തീരുമാനിച്ചു. കൂടാതെ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ശരത്തിന്റെ ആൻഡമാൻ പാക്കേജ് ലഭ്യമായിരുന്നു താനും. എന്നാൽ അത് മൂന്ന് ദിവസത്തെ പാക്കേജ് ആയിരുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം ദിവസം കസ്റ്റം ചെയ്താണ് ഞാൻ പാക്കേജ് എടുത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഞാൻ ശരത്തിന്റെ നമ്പർ ചുവടെ കൊടുക്കാം. ഒന്നര കഴിഞ്ഞതോടെ ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇന്നത്തെ ദ്വീപ് കറക്കത്തിന്റെ പ്ലാനെല്ലാം ശരത്തിന്റെ ടീം വിശദീകരിച്ചു തന്നിരുന്നു. ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. നല്ല മികച്ച റൂം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അല്പനേരം വിശ്രമിക്കാനുള്ള സമയമാണ്. മൂന്നേ മുക്കാലോടുകൂടി മാത്രമേ ദ്വീപ് കറങ്ങാൻ ഇറങ്ങുന്നുള്ളൂ. രണ്ടു മണി അടുക്കാറായിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. ഹോട്ടലിൽ തന്നെ ബിരിയാണിക്ക് ഓർഡർ നൽകി. ബിരിയാണി എത്തി. ദ്വീപായതുകൊണ്ട് തന്നെ പ്രോൺസ് ബിരിയാണിക്കാണ് ഓർഡർ നൽകിയത്. തരക്കേടില്ലാത്ത ബിരിയാണിയായിരുന്നു. ബിരിയാണിയും കഴിച്ച് അല്പനേരത്തെ വിശ്രമം. മൂന്നേ മുക്കാലോടെ ശരത്തിന്റെ ടീം വണ്ടിയുമായി എത്തി. നേരെ വണ്ടിയുടെ അടുത്തേക്ക്. ചെറിയ വഴികളാണ് ദ്വീപിലൂടെ ഉള്ളതെല്ലാം. ചെറിയ കടകളും ചെറിയ കെട്ടിടങ്ങളും. ഒരിടത്തും വലിയ തിരക്കൊന്നുമില്ല. ദ്വീപിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ സെല്ലുലാർ ജയിലിന്റെ അടുത്തെത്തി. ജയിലിനടുത്തേക്ക്. ദ്വീപിലെ ആദിവാസികളുടെ രൂപമാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദ്വീപിൽ ധാരാളം തെങ്ങുകളുള്ള കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. കരിക്കിനിവിടെ നല്ല ചെലവുമുണ്ട്. ഓരോ കരിക്ക് വാങ്ങി. നല്ല ഫ്രഷ് കരിക്ക് തന്നെ. അത്യാവശ്യം നല്ല വലുപ്പവും നല്ല മധുരവുമുണ്ട് വെള്ളത്തിന്. നേരെ ജയിലിനുള്ളിലേക്ക്. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ പാർപ്പിച്ചിരുന്ന ജയിലാണിത്. ധാരാളം സിനിമകളുടെ ഭാഗമായിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് ജയിലൊരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ജയിലിന്റെ ഭാഗങ്ങൾ മികച്ചൊരു ഫോട്ടോ പോയിന്റായി മാറിയിരിക്കുന്നു. ഇവിടമെല്ലാം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ജയിലിൽ കിടക്കുന്നത് പോലെ ഒരു പോസ് കൊടുക്കാൻ നീതുവിനോട് പറഞ്ഞതാണ്. പോസ് കണ്ടാൽ ഇത്രയും സന്തോഷിച്ച് ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തി ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കുമെന്ന് തോന്നുന്നു. അല്പനേരം ജയിലിലൂടെ കറങ്ങി നടന്നതിന് ശേഷം നേരെ പുറത്തേക്ക്. സമയം അഞ്ചു മണിയായിട്ടേ ഉള്ളൂ. ഇവിടമെല്ലാം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ആൻഡമാനിൽ അങ്ങനെയാണ്. വെളുപ്പിന് നാലു മണി കഴിയുന്നതോടെ നേരം വെളുത്തു തുടങ്ങും. വൈകുന്നേരം അഞ്ചു മണിയോടെ ഇരുട്ടും വീണു തുടങ്ങും. നീതുവിനെയും കുഞ്ഞിനെയും ജയിലിനടുത്തുള്ള പാർക്കിലിരുത്തിയതിനു ശേഷം അല്പം വെള്ളം വാങ്ങുന്നതിനായി ഇറങ്ങിയതാണ് ഞാൻ. ചെന്നെത്തിയത് ഒരു മലയാളിയുടെ കടയിലാണ്. മലയാളിയോട് അല്പനേരം കുശലവും പറഞ്ഞു നിന്നപ്പോഴേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളെത്തി. ഇദ്ദേഹം ഇവിടെ പണിക്ക് വന്നതാണ്. ഹോട്ടൽ പണിയാണ് ഇദ്ദേഹം ചെയ്യുന്നത് ഇവിടെ. ഇദ്ദേഹത്തിന് ഇവിടെ ആയിരം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ദിവസക്കൂലി. അതായത് ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തോളം രൂപ മാസം കിട്ടുമെന്ന് ചുരുക്കം. സോഫ്റ്റ് ഡ്രിങ്ക്സും വാങ്ങി രണ്ട് സമൂസയും വാങ്ങി നേരെ പാർക്കിലേക്ക്. ദ്വീപിലും പോലീസ് പരിശോധനയൊക്കെ ഉണ്ട്. ഇവിടുത്തെ കരിക്കിന്റെ ചെലവ് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. കരിക്കിന്റെ വേസ്റ്റ് കുറച്ചാവുമ്പോൾ തന്നെ ചാക്കിലാക്കി കെട്ടി മാറ്റുന്നുമുണ്ട്. ഇദ്ദേഹം കരിക്ക് വെട്ടുന്ന ആളാണ്. പാർക്കിലൂടെ നടക്കുന്നത് കരിക്കിന്റെ വേസ്റ്റ് എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്നറിയാനാണ്. കരിക്ക് വാങ്ങുന്ന സഞ്ചാരികൾ കരിക്കിന്റെ അവശിഷ്ടങ്ങൾ അവിടെയും ഇവിടെയും വലിച്ചെറിയുന്നത് പെറുക്കി മാറ്റുന്നതും കരിക്ക് വെട്ടുന്ന ആൾക്കാർ തന്നെ. അല്പനേരം കാത്തിരുന്നപ്പോൾ തന്നെ ലേസർ ഷോയുടെ അറിയിപ്പെത്തി.
ഉള്ളിലേക്ക് കയറാൻ ചെറിയൊരു ക്യൂ ഉണ്ട്. ഉള്ളിൽ കയറി സ്ഥാനം പിടിച്ചു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഷോയുടെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. ലേസർ ഷോ ഏറെക്കുറെ തീരാറായപ്പോഴേക്കും ഞങ്ങൾ പുറത്തിറങ്ങി. തിരക്കൊഴിവാക്കുന്നതിനാണ് നേരത്തെ ഇറങ്ങിയത്. നേരെ വണ്ടിയുടെ അടുത്തേക്ക്. വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ ശരത്തിന്റെ ടീം അവിടെ കാത്തു കിടപ്പുണ്ടായിരുന്നു. നാളത്തെ കാര്യങ്ങളും വിശദീകരിച്ചു തന്ന് നേരെ ഹോട്ടലിലേക്ക്. ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഡിന്നർ കഴിക്കാനായി ഇറങ്ങിയതാണ്. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെയുള്ള പാക്കേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധിക ചെലവില്ല. പനീറും ബിണ്ടി മസാലയും ദാൽ കറിയും റൈസും പാസ്തയും ചില്ലി പനീറും ചിക്കൻ കറിയും തവാ റൊട്ടിയും എല്ലാമുണ്ട്. എന്തു വേണേ കഴിക്കാം, എത്ര വേണേ കഴിക്കാം. നീതു ശരിക്കും മുതലാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഡിന്നറും കഴിച്ച് ഇനി നേരെ റൂമിലേക്കാണ്. നാളെ ഇനി ഹവലോക്ക് എന്ന് പറയുന്ന ദ്വീപിലേക്കാണ് യാത്ര. നാളെ മുതലാണ് യഥാർത്ഥ ദ്വീപ് യാത്രകൾ തുടങ്ങുന്നത്.